നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പലപ്പോഴായി ഞങ്ങളുടെ വാർത്തകളിൽ ഒരു മുന്നറിയിപ്പ് എന്ന പോലെ മിക്കപ്പോഴും നൽകിയിരുന്ന ഒരു കാര്യത്തിന്റെ വസ്തുനിഷ്ഠമായ സ്ഥിരീകരണമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിഷയം. അതുകൊണ്ട് ഇത് കാണുന്നവർ, പ്രത്യേകിച്ച് ചതിക്കുഴിയുടെ വലിയൊരു ഗുഹ തന്നെയാണ് ഈ തട്ടിപ്പിന്റെ കാര്യങ്ങളിലൂടെ വെളിപ്പെടുന്നത്. ഞങ്ങളെ കാണുന്നവർ എല്ലാവരിലേക്കും എത്തിക്കണമെന്ന ഒരു അഭ്യർത്ഥനയോടുകൂടി വിഷയത്തിലേക്ക് കടക്കാം. ജർമ്മനിയിലെ നഴ്സിംഗ് മേഖലയിൽ അടിയന്തിരമായി പതിനായിരക്കണക്കിന് നഴ്സുമാരെയും കെയർമാരെയും നഴ്സിംഗ് അസിസ്റ്റന്റുമാരെയും ആവശ്യമുണ്ടെന്നുള്ള കാര്യം ലോകമെമ്പാടും അറിവുള്ള, അല്ലെങ്കിൽ മാധ്യമ വാർത്തകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ, പ്രത്യേകിച്ച് പരസ്യങ്ങളിലൂടെ ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ഒഴുക്ക് തന്നെ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. മുൻപ് ഏതാണ്ട് ഏഴായിരത്തോളം മലയാളികളുള്ള Germany യിൽ ഇപ്പോൾ എഴുപതിനായിരത്തിലധികം മലയാളികളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടിപ്പ് ആരെയും ഞെട്ടിക്കുന്നതാണ്. നഴ്സിംഗ് പാസ്സായി അല്പകാലം പ്രവൃത്തി പരിചയത്തിനൊപ്പം ജർമ്മൻ ഭാഷ ബി ടു ലെവൽ കൂടി പാസ്സായാൽ നഴ്സിംഗ് ജോലിക്കായി Germany യിലേക്ക് കുടിയേറാൻ സാധിക്കും. ഇതിനായി ആദ്യം ഒരു എംപ്ലോയറെ, അതായത് ആർബൈറ്റ് ഗേബറെ കണ്ടെത്തുക, തുടർന്ന് ഒരു തസ്തിക അല്ലെങ്കിൽ സ്റ്റെല്ലെ കണ്ടെത്തുക, അപേക്ഷ അയക്കുക, തുടർന്നുള്ള ഫോളോ അപ്പിലൂടെ എല്ലാം ഓക്കെ ആണെങ്കിൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക, സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ പരിശോധിച്ച് യാഥാർത്ഥ്യമാണെന്ന് കണ്ടെത്തിയാൽ അനർക്കനൻ ചെയ്യുക അല്ലെങ്കിൽ അപ്രൂവൽ ചെയ്യുമെന്ന സ്ഥിരീകരണവും കൂടിയായാൽ Germany യിലേക്കുള്ള വീസയ്ക്ക് സർക്കാരിന്റെ ചെക്ക് ലിസ്റ്റ് മുഖേന അപേക്ഷിക്കുക, വിസ കിട്ടുന്ന മുറയ്ക്ക് Germany യിലേക്ക് യാത്ര പുറപ്പെടുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രാഥമിക ഘട്ടത്തിൽ ഓരോ ഉദ്യോഗാർത്ഥിയും ചെയ്യേണ്ടുന്നത്. ഇനി ആരെങ്കിലും ഇതിനൊക്കെ ബന്ധുക്കളോ സ്വന്തക്കാരോ മിത്രങ്ങളോ അല്ലെങ്കിൽ മറ്റ് സഹായികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായം ചോദിക്കുന്നതും അത് സ്വീകരിക്കുന്നതും തെറ്റല്ല. തെറ്റുകൂടാതെ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ സാധിക്കും എന്നൊരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ ഏറെയുണ്ടാകുന്ന ജോലി സാധ്യതകൾ മുതലാക്കി കേരളത്തിൽ ഇപ്പോൾ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ ഒരു വലിയ സുനാമി തന്നെയാണ് അടിക്കുന്നത്. ഒപ്പം ജർമ്മൻ ഭാഷ പഠിപ്പിക്കാൻ ജർമ്മൻ ഭാഷാ സ്കൂളുകൾ കൂൺ കിളിർക്കുന്നത് പോലെയാണ് ഓരോ ദിവസവും പ്രത്യക്ഷപ്പെടുന്നത്. ഇത്തരം റിക്രൂട്ടിംഗ് ഏജന്റുമാർ നല്ലതുപോലെ ക്യാഷ് വാങ്ങി അത് ലക്ഷങ്ങളുടെ കഥയാണ് ഇതിനെപ്പറ്റി മിക്കവർക്കും പറയാനുള്ളത്. ഇത്തരം ഉടായിപ്പ് ഏജന്റുമാരുടെ തട്ടിപ്പിലും വഞ്ചനയിലും Germany യിൽ എത്തിയതിന് ശേഷമാണ് പലരും പെട്ടുപോയി എന്ന സത്യം അല്ല യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല Germany യിലും മലയാളി ഏജന്റുമാരുടെ ചാകരയാണ്. ഇവിടെ പഠിക്കാനെത്തിയവരും നഴ്സിംഗ് ജോലിക്കായി എത്തിയവരും ഇവിടെ നേരത്തെ തന്നെ താമസിക്കുന്നവരും എന്ന് വേണ്ട വാളെടുത്തവർ എല്ലാം തന്നെ വെളിച്ചപ്പാടായി മാറിയ സ്ഥിതി. അതായത് നഴ്സിംഗ് അല്ലെങ്കിൽ വിദ്യാർത്ഥി വീസ ഏജന്റുമാരാണ്. ഇവരും ക്യാഷ് വാങ്ങുന്നതിൽ ഒട്ടും പുറകോട്ടല്ല. വിസ ഏതൊക്കെ തരത്തിലെന്ന് ചോദിച്ചാൽ au pair visa, F S J, പഠന വിസ, നഴ്സിംഗ് ജോലി, അങ്ങനെ കച്ചവടക്കാരുടെ എല്ലാ തരത്തിലുമുള്ള അഴിഞ്ഞാട്ടമാണ് Germany യിൽ നടക്കുന്നത്. ഇവർക്കൊക്കെ സബ് ഏജന്റുമാർ മാത്രമല്ല, ഒരു വലിയ കെറ്റയായി അല്ലെങ്കിൽ ചങ്ങലയായിട്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. ഇവരുടെ കയ്യിൽ അകപ്പെടുന്നവരിൽ ഭൂരിഭാഗവും ഇവിടെ എത്തിയാൽ പാസ്പോർട്ട്, മറ്റ് ഒറിജിനൽ രേഖകളെല്ലാം തന്നെ ഇവർ വാങ്ങി വെക്കുക കൂടി ചെയ്യുമ്പോൾ എല്ലാം പൂർത്തിയായി എന്ന കർത്താവ് കുരിശിൽ കിടന്ന് പറഞ്ഞതുപോലെ ഉടായിപ്പുകളുടെ കാര്യം പൂർത്തിയാകുകയാണ്. അതുമാത്രമല്ല, വെള്ള പേപ്പറിലോ അല്ലെങ്കിൽ നോട്ടറിയുടെ സാന്നിധ്യത്തിൽ ആയിരക്കണക്കിന് യൂറോയുടെ, അതായത് ഏതാണ്ട് ഇരുപത്തിയ്യായിരം യൂറോയുടെ ബോണ്ട് വയ്ക്കുന്ന അഫിഡവിറ്റ് വരെ ചെയ്യുന്ന ഒരു രീതിയും ഇത്തരക്കാർ ചെയ്തിട്ടുള്ള കാര്യം ഇവിടെ താമസിക്കുന്ന ചിലർക്കൊക്കെ അറിവുള്ള കാര്യമാണ്. തുടർന്ന് ഇനിയും ഉടനെ, അതായത് ഒരു നിശ്ചിത കാലയളവിനകം ചിലപ്പോൾ അഞ്ചു വർഷം വരെ ജോലി സ്ഥലം മാറാനാവില്ല, അഥവാ മാറിയാൽ ജോലി പോകും, അല്ലെങ്കിൽ Germany യിൽ നിന്ന് തന്നെ തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുകയും അല്ലെങ്കിൽ നോട്ടറിയുടെ മുമ്പിൽ വെച്ച് നിർബന്ധിതമായി ഒപ്പിടിയിച്ചിരിക്കുന്ന എഗ്രിമെന്റ് പ്രകാരം അത്രയും തുക തന്നെങ്കിൽ മാത്രമേ പിരിഞ്ഞു പോവാൻ അനുവദിക്കൂ എന്ന കാര്യം കൂടി എംപ്ലോയർ പറയുമ്പോൾ താൻ വീണ്ടും പെട്ടുപോയി എന്ന് സ്വയം ശപിച്ചു കഴിയുന്ന ജീവിക്കുന്ന നേഴ്സുമാർ മാത്രമല്ല, അവരുടെ കുടുംബവും കണ്ണീരും കൈയുമായി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവരുടെ ഒരു പട്ടികയും ഇവിടെയുണ്ട്. Germany യെപ്പറ്റി, Germany യുടെ നിയമങ്ങളെപ്പറ്റി അധികം അറിവ് നേടാതെ എത്തുന്നവരാണ് ഭൂരിഭാഗം നേഴ്സുമാരും ഇവിടെയുള്ളത്. ഇവരാണ് ഇത്തരം ഊരാക്കൊടുക്കുകളിൽ പെട്ടുപോകുന്നത്. Germany യിലെ ജോലി സാധ്യതകളെപ്പറ്റി ഞങ്ങൾ സ്വന്തം മാധ്യമത്തിലൂടെയും, അതായത് പ്രവാസി ഓൺലൈനിലൂടെയും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും നിരന്തരം വാർത്തകൾ നൽകുമ്പോൾ ഇക്കാര്യങ്ങളെപ്പറ്റി വിശദമായും വ്യക്തമായും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും പലപ്പോഴും ആരും അതൊന്നും ചെവിക്കൊള്ളാറില്ല. ഇത്രയും കാര്യങ്ങൾ പറയാൻ ഒരു വലിയ കാരണമുണ്ട്. ഇനി അതിലേക്കാണ് കടക്കുന്നത്. ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഉയർന്ന യോഗ്യതയുള്ള നേഴ്സുമാരെ Germany യിൽ അടിയന്തരമായി ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ലോവർ സാക്സൺ സംസ്ഥാനത്ത് നിന്നുള്ള ഒരു നേഴ്സിംഗ് സംരംഭകനും ഇന്ത്യൻ നേഴ്സിംഗ് സ്റ്റാഫിനെ Germany യിലേക്ക് കൊണ്ടുവന്ന് തന്റെ നേഴ്സിംഗ് ഹോമുകളിൽ നിയമിക്കുകയും തുടർന്ന് അവരെ ആജീവനാന്തം ക്രൂശിക്കുകയും ചതിക്കുഴിയിൽ പെടുത്തിയതിന്റെയും സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു ഡോക്യുമെന്ററി ഈ മാസം, അതായത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാത്രി ഒൻപത് പതിനഞ്ചിന് Germany യിലെ മുൻനിര ടി വി ചാനലായ എൻ ഡി ആർ, അതായത് നോർഡ് ഡോയ്ച്ചെ റുൺഫുങ്കിൽ പനോരമ എന്ന പങ്ക്തിയിലൂടെ അവർ റിപ്പോർട്ട് ചെയ്തത് മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. മുപ്പത് മിനിറ്റ് നീണ്ട പനോരമയിൽ പതിനഞ്ച് മിനിറ്റ് നേരമാണ് മലയാളികൾ ചതിക്കപ്പെട്ട സംഭവത്തിന്റെ ചുരുളഴിക്കുന്നത്. ഇതിൽ ഇരയാക്കപ്പെട്ട ആളുകളുടെ തുറന്നു പറച്ചിൽ, ഈ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ജർമ്മൻകാരനായ വൈദികനും ഒപ്പം മലയാളി വൈദികനും അവർക്ക് പരിചിതമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ വലിയൊരു തട്ടിപ്പിന്റെ സംഭവങ്ങളുടെ ചുരുളാണ് അഴിയുന്നത്. ഇതിൽ പെട്ടവരൊക്കെ തന്നെ അവസാനം അവർ വലിയ വില കൊടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ കൊടുക്കേണ്ടി വരും എന്നാണ് അവർ N D R ക്യാമറയ്ക്ക് മുന്നിൽ വ്യക്തമായി പറയുന്നത്. ഇതിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ വൈദികരും സാക്ഷ്യപ്പെടുത്തുകയാണ്. Germany യിൽ എത്തിയയുടൻ ഒരു ജർമ്മൻ നോട്ടറിയിൽ കീഴ്വഴക്കത്തിന്റെ വ്യവസ്ഥകളോടെയുള്ള പേപ്പർ ഒപ്പിടേണ്ടതുണ്ട്. അങ്ങനെ അവർ സംരംഭകന് പതിനായിരക്കണക്കിന് യൂറോ കടപ്പെട്ടിരിക്കുന്നുവെന്ന് സമ്മതിക്കുകയാണ്. കുറഞ്ഞത് രണ്ടോ മൂന്നോ വർഷമെങ്കിലും അല്ലെങ്കിൽ അതിൽ കൂടുതലോ അയാളുടെ കമ്പനിയിൽ ജോലി ചെയ്താൽ മാത്രമേ അവരുടെ കടം അല്ലെങ്കിൽ കടത്തിൽ നിന്ന് മോചിതരാകൂ. കൂടാതെ Germany യിലെ പൊതു ശമ്പള താരിഫിൽ നിന്നും കുറച്ചുള്ള സാലറി ഇങ്ങനെയൊക്കെ തുടങ്ങി ഒതുക്കലിന്റെ ചതിവും ഇത്തരക്കാരുടെ മേൽ വെച്ചു കൊടുക്കുകയാണ് പതിവ്. എൻ ഡി ആറിലെ പനോരമ മൂന്നിന്റെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് ലോവർ സാക്സണിയിൽ നിന്നുള്ള ഈ സംരംഭകന് ഇന്ത്യൻ നഴ്സിംഗ് സ്റ്റാഫിനെ നിലനിർത്തുന്നതിലൂടെ ഒരു വലിയ ലാഭമാണ് കാണുന്നത്. അത് മാത്രമല്ല, ഇത്തരമൊരു രീതി കടത്തിന്റെ നോട്ടറിയിൽ അംഗീകാരമുള്ള ഒരു നടപടിക്രമം, ഇത്തരമൊരു നടപടിക്രമം Germany യിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഇത് പറയുമ്പോൾ ചതിക്കുഴിയുടെ ആഴം എത്രയാണെന്ന് കൂടി മനസ്സിലാക്കും. വഞ്ചനാപരമായ നീക്കത്തിലൂടെ വിദേശ സ്റ്റാഫ് നഴ്സിംഗ് സ്റ്റാഫിനെ കുറഞ്ഞ ശമ്പളത്തിനും ഭയത്തിന്റെ പുകമറ സൃഷ്ടിച്ച് വൻ ലാഭം കൊയ്യുന്ന മനസാക്ഷിയുടെ നിഴല് പോലും ഇല്ലാത്ത അവസ്ഥയാണ് എൻ ഡി ആർ തുറന്നു കാട്ടുന്നത്. ഈ അധമന്മാരുടെ മേൽനോട്ടത്തിൽ കേരളത്തിൽ ജർമ്മൻ ഭാഷാ പഠന സ്കൂളും ഒക്കെ നടത്തുന്നതായും വെളിപ്പെടുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന പഴമൊഴി ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. Germany യിലെ നഴ്സിംഗ് മേഖലയിൽ ഒട്ടനവധി തൊഴിലവസരങ്ങൾ ഇപ്പോഴും നികത്തപ്പെടാതെ കിടപ്പുണ്ട്. നഴ്സിംഗ് പാസ്സായി ജർമ്മൻ ഭാഷ ബി ടു ലെവൽ പാസ്സായ ഏതൊരാൾക്കും Germany യിൽ എത്തി ജോലി ചെയ്യാം. ആദ്യം അസിസ്റ്റന്റായും പിന്നീട് അനർക്കനവും ലഭിച്ച് അപ്രൂവൽ അല്ലെങ്കിൽ റെക്കഗ്നിഷൻ ലഭിച്ച് എക്സാമിനിയർടെ ഫ്ലീയെ ക്രാഫ്റ്റായി നഴ്സായി നല്ല ശമ്പളത്തോടുകൂടി നിയമനം ലഭിച്ച് ജോലി ചെയ്യാം എന്ന കാര്യം പകൽ പോലെ വ്യക്തമായി നിലവിലുള്ളപ്പോൾ ലക്ഷങ്ങൾ മുടക്കി ഉടായിപ്പിന്റെ പ്രതിരൂപങ്ങളായ ചതിക്കുഴി തീർക്കുന്ന ഏജന്റുമാരുടെ കക്ഷത്തിൽ കൊണ്ട് തല വെച്ചു കൊടുക്കാതെ തല ഉയർത്തിപ്പിടിച്ച് സ്വന്തമായി കാര്യങ്ങൾ ചെയ്ത് Germany യിലേക്ക് വരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അത് മാത്രമല്ല, കേരളത്തിൽ നിന്നും ബി ടു ലെവൽ ഭാഷ പാസ്സായി Germany യിൽ എത്തുന്നവർക്ക് പലപ്പോഴും ഭാഷയുടെ പരിജ്ഞാനക്കുറവിന്റെ പേരിൽ പല കാര്യങ്ങളും പെട്ടെന്ന് പിടികിട്ടാതെയും വരുന്നതും ഇത്തരം ചതിക്കുഴിയിൽ പെടുന്നതിന്റെ മറ്റൊരു രൂപമാണ്. അതുകൊണ്ട് ഭാഷ നന്നായി പഠിച്ച് കൈകാര്യം ചെയ്യാനുള്ള ഒരു ശ്രമവും ആവശ്യമാണ്. ബി ടു പാസ്സായാൽ ഉടനെ എല്ലാം നേടിയെന്ന ചിന്തയാണ് മിക്ക നേഴ്സുമാർക്കും ഉള്ളത്. ഇത്തരം അമിത വിശ്വാസം ഏറെ അപകടമാണ്. പുതുതായി ജോലിയിൽ കയറുന്ന യുവ മാതാപിതാക്കൾ ഒരു കാര്യം കൂടി ഓർക്കുക. യുവതിയായ നേഴ്സ് ഗർഭിണിയായതിന്റെ പേരിൽ പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചത് Germany യിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ഗർഭിണിയായതിന്റെ പേരിൽ യാതൊരു തരത്തിലും പിരിച്ചുവിടാനോ മറ്റ് നടപടികൾ എടുക്കാൻ Germany യിൽ ഒരു എംപ്ലോയർക്കും നിയമം അനുശാസിക്കുന്നില്ല എന്നുകൂടി ഓർക്കുക. പിന്നെ Germany യിലെത്തിയാൽ ഏതെങ്കിലും തരത്തിൽ കേസിൽ കേസിനും മറ്റ് വ്യവഹാരങ്ങൾക്കും വക്കീലിനെയും കോടതിയെയും ഒക്കെ ബന്ധപ്പെടണമെങ്കിൽ കയ്യിൽ ക്യാഷ് കുറേയേറെ വേണം. കൂടാതെ താമസ സ്ഥലവുമായോ ലാൻഡ് ലോഡുമായോ ഒക്കെ സ്വരച്ചേർച്ചയില്ലാതെ കോടതിയിലേക്കൊക്കെ പോകേണ്ടി വന്നാൽ അതിനും വേണം പണം. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കുറഞ്ഞ ചെലവിൽ മുതൽ മുടക്കി ഒരു റെഷോട്ട് Versicherung, അതായത് അഡ്വക്കേറ്റ് ഇൻഷുറൻസ് എടുത്താൽ ഒത്തിരി പണം ലാഭിക്കാം. Germany യിലെത്തി ജോലിയും കുടുംബവുമായി ജീവിക്കുന്നവർ ഓർക്കുക, ആരും ആരുടെയും അടിമയാകേണ്ട കാര്യമില്ല. Germany യിൽ ഒരുത്തരെയും കാരണമില്ലാതെ ഭയപ്പെടേണ്ട കാര്യമില്ല. കൃത്യമായി ആത്മാർത്ഥമായി ജോലി ചെയ്യുക, സത്യസന്ധമായി ജീവിക്കുക, ആരെയും വഞ്ചിക്കാതിരിക്കുക, ആരുടെയും വഞ്ചനയിൽ പെടാതിരിക്കുവാൻ സൂക്ഷിക്കുക. പുതുതായി വരാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ഇഷ്ടം പോലെ ജർമ്മൻ ഭാഷ പഠിച്ച് Germany യിൽ നേഴ്സിംഗ് പഠിക്കാനും Germany യിൽ ജോലിക്കായും മറ്റ് പഠന സാധ്യതകളും ഒക്കെ പ്രയോജനപ്പെടുത്തി വരാൻ ശ്രമിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ഗൗരവമായി എടുത്ത് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ട് വേണം Germany യിലേക്ക് എത്തുവാൻ. ഞങ്ങൾ ഇക്കാര്യങ്ങൾ വ്യക്തമായി പലപ്പോഴും പറയാറുണ്ട്. പലരും ഞങ്ങളെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ശ്രവിക്കുന്നുണ്ട്. എങ്കിലും പലരും അതിനൊരു പ്രധാനപ്പെട്ട കാര്യമായി കാര്യം ഗൗരവമായി എടുക്കാറില്ല എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് എൻ ഡി ആറിലെ പനോരമയിലെ പതിനഞ്ച് മിനിറ്റുള്ള തട്ടിപ്പിന്റെ കഥ. ഇതോടെ ഈ വാർത്താ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.